ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നുണ്ട് ക്ലിയർ ആയിട്ട് വക്കീലിനോട് വക്കീൽ ചോദിക്കേണ്ട തമ്പിയുടെ അടുത്ത്, നിങ്ങൾ എങ്ങനെ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞത്? അതായത് സൂര്യനാരായണ ഒരു ബന്ധം ത്തിലുള്ള മകനാണ് അബിയെന്നും ആ മകനാണ് അബിയെന്നും മാത്രമല്ല ഈ സ്വത്തുക്കളൊക്കെ അത് അറിഞ്ഞത് പിന്നെ കുഴപ്പമില്ല. പക്ഷേ ഈ സ്വത്തുക്കളൊക്കെ അബിയുടെ പേരിൽ എഴുതി, മൂന്നാറിൽ ഇത്രയും സ്വത്തും കാര്യങ്ങളും അബിയുടെയും ഭാര്യയുടെയും പേരിൽ എഴുതിച്ച കാര്യം നിങ്ങൾ എങ്ങനെ അറിഞ്ഞു? ഇതിവിടെ രഹസ്യമായിട്ടുള്ള കാര്യമായിരുന്നല്ലോ എന്ന് പറയുമ്പോഴേക്കും തമ്പി പൊട്ടിച്ചിരിക്കുക കേട്ടോ. അതിനുശേഷം തമ്പിയുടെ അടുത്ത് പറയണ്ട, എന്നാലും നിങ്ങൾ വല്ലാത്ത ക്രൂരതയാണ് ചെയ്തത്. വേറെ അടുത്തൊരു അബിയെടുത്ത് ആ അബി നിങ്ങൾക്ക് എന്ത് തെറ്റാ ചെയ്തത് എന്നൊക്കെ വക്കീൽ ചോദിക്കുമ്പോഴേക്കും തമ്പി അല്ലാതെ പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വക്കീൽ പറയണ്ട, ഇതൊക്കെ നിങ്ങളുടെ നേരെ തിരിഞ്ഞു വരും, അത് ഓർത്തോ തമ്പി, നിങ്ങളുടെ പല കാര്യങ്ങളും എനിക്കും അറിയാം എന്നൊക്കെ പണ്ട് വക്കീൽ അവിടെ നിന്ന് പോവുകയാണ്. തമ്പിയുടെ മുഖം പ്ലിങ്ങെന്നാവുന്നുണ്ട്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ അപർണ ജാനകി ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ജാനകി അനാഥാലയത്തിൽ നിന്ന് വന്നുകൊണ്ട് ഇതിന്റെ പേര് അളകാപുരി എന്നുള്ള പേര് മാറ്റിയിട്ട് അനാഥാലയത്തിന്റെ എന്തെങ്കിലുമൊക്കെ പേരാക്കാരെന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ ജാനകിക്ക് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. ജാനകി പറയണ്ട, അതെ അച്ഛൻ ഒരാളെയും പറ്റിച്ച് കല്യാണം കഴിച്ചിട്ടില്ല. അച്ഛന് ആദ്യം ഒരു ഭാര്യ ഉണ്ടായിരുന്നു. ആ ഭാര്യ പ്രസവത്തോടു കൂടി മരിച്ചുപോയി. ആ മകനാണ് അബി. ആ സത്യങ്ങളൊക്കെ പറഞ്ഞിട്ടല്ലേ ഇവിടുത്തെ അമ്മേനെ വിവാഹം കഴിച്ചത്. അപ്പൊ അച്ഛൻ സ്റ്റാർ തന്നെയാണ്. പിന്നെ മൂന്നാറിൽ ആ എസ്റ്റേറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചത് അത് മറച്ചു വെച്ചു. അത് മാത്രം അച്ഛൻ ചെയ്ത് തെറ്റുള്ളൂ. അതത്ര വലിയ തെറ്റാണെന്ന് എനിക്ക് തോന്നണമൊന്നുമില്ല എന്ന് നമ്മുടെ അപർണ പറയാണ്. ആ സമയത്ത് അപർണ ജാനകി പറയണം. അപ്പൊ അപർണ പറയണ്ട്, ആ നീ മറ്റുള്ളവരുടെ അച്ഛനും അമ്മേനെ കുറിച്ച് അന്വേഷിക്കണ മുമ്പ് നീ ഒരു കാര്യം ചെയ്യ്, നിനക്ക് പറയാൻ ഒരു അച്ഛനും അമ്മയും ഉണ്ടോടി? നിന്റെ കുഞ്ഞ് നിന്നെയും അബീനെ അച്ഛ അമ്മ എന്നൊക്കെ വിളിക്കുമ്പോൾ നീ ആഗ്രഹിച്ചിട്ടില്ലേ നിന്റെ അച്ഛനെ ഒരു പ്രാവശ്യം നിനക്ക് അച്ഛാന്ന് വിളിക്കണമെന്ന്? അത് നിനക്ക് പറ്റുന്നുണ്ടോ എന്ന് പറയാണ്. സ്വന്തം പോയി അച്ഛനും അമ്മേനെ കണ്ടുപിടിക്കടി, നിന്റെ തന്തായിരുന്നു ആദ്യം പോയി കണ്ടുപിടിക്കടി എന്നൊക്കെ പറയാണ്. അത് കേൾക്കുമ്പോൾ ജാനകിയുടെ കണ്ണ് നിറയാട്ടോ. അപർണ വെല്ലുവിളിച്ചിട്ട് അവിടെ പോകുന്നുണ്ട്. ജാനകി ആകെ വിഷമിച്ചിരിക്കുകയാണ്. പക്ഷേ അപർണക്ക് അറിയില്ലല്ലോ തന്റെ അച്ഛൻ തന്നെയാണ് ഈ ജാനകിയുടെ അച്ഛൻ എന്നുള്ള സത്യം. ജാനകി അതോർത്തിട്ട് ആകെ വിഷമിച്ചിരിക്കുകയാണ്. അതേസമയം നമ്മുടെ എന്താണ് ലച്ചുവിന്റെ പഠിപ്പിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട് അബിയാണെങ്കിൽ അനിയനോട് സംസാരിക്കണ്ട. അപ്പം അവൻ പറയുന്നുണ്ട്, ചേട്ടൻ ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട, അവളുടെ പഠിപ്പിന്റെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം പറയാണ്. അത് ഞാൻ വേറെ ഒന്നുമല്ല പറഞ്ഞത്, ഇപ്പം കമ്പനി കാര്യങ്ങൾ ഞാനല്ലേ നോക്കണത്, ഞാൻ നോക്കുവാണെങ്കിൽ നിന്നോട് അഭിപ്രായം ഞാൻ ചോദിക്കില്ലായിരുന്നു, അതുകൊണ്ട് നീ തന്നെ എല്ലാം ചെയ്യണമെന്ന് പറയാണ്. അപ്പം അത് കേൾക്കുമ്പോൾ അനിയനെ വിഷമാവും കേട്ടോ. അതൊന്നും സാരമില്ല, ഞാനെല്ലാം ചെയ്തോളാം, ലച്ചു നമ്മുടെ പെങ്ങള് തന്നെയല്ലേ, ബന്ധത്തിലുള്ള പെങ്ങളാണെങ്കിൽ നമ്മുടെ സ്വന്തം പെങ്ങളെ പോലെ തന്നെയല്ലേ അവള് എന്നൊക്കെ പറയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഹണിയും അതുപോലെ തന്നെ അജയും തമ്മിലുള്ള ആ ഒരു ബന്ധം ശരൺ എന്തായാലും പൊളിച്ചെടുക്കാൻ വേണ്ടി തീരുമാനിക്കണം. അപ്പൊ ശരൺ പറയുന്നുണ്ട് ഹണിയുടെ അടുത്ത്, ഹണി നീയും ഞാനും തമ്മിൽ ബന്ധമുണ്ടെന്ന് വെച്ചിട്ട് നോക്കിയ ശരണ്യ ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. എന്താണ് അവളാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഏത് നേരവും എന്നോട്ടുള്ള ബന്ധം വേർപെടുത്താൻ വേണ്ടി നിൽക്കുകയാണ് അവള്, ഡിവേഴ്സിന് വേണ്ടി പോവാൻ നിൽക്കുകയാണ് അവള് എന്നൊക്കെ പറയാണ്. ആ സമയത്ത് ഹണി പറയുന്നത്, നീ പേടിക്കേണ്ട ശരൺ, നിന്റെ ഭാര്യ നിന്റെ അടുത്തേക്കിനെ വരും. എങ്ങനെ വരുമെന്നാ നീ പറയണത്? അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം. ഞാൻ തിരിച്ചു പോണ മുമ്പ് നീയും നിന്റെ ഭാര്യ ഒന്നിച്ചിരിക്കും, അത് ഞാൻ തരുന്ന ഉറപ്പാണ്.
ഹണി തരുന്ന ഉറപ്പാണ്. പിന്നെ അജയ്, അവനെ ഞാൻ പൊക്കുന്നുണ്ട്. അവനും ഞാനും കൂടി ഒരു ബിസിനസ് പ്ലാൻ ചെയ്തിരുന്നല്ലോ, അതിപ്പോ പാതി വഴി നിൽക്കുക, അതിന്റെ കാര്യങ്ങൾ എന്താന്ന് എനിക്ക് അവനോട് സംസാരിക്കാൻ വേണ്ടി പോണം എന്ന് പറയാണ്. അങ്ങനെ അജയിനെ വിളിക്കുന്നുണ്ട് ഹണി. ആ സമയത്ത് അജയ് പറയുന്നുണ്ട്, നീ എന്തിനാ ഞാൻ വീട്ടിലുള്ള സമയത്തൊക്കെ ഫോൺ വിളിക്കണത്, ഇങ്ങനെ വിളിക്കണ്ടെന്നൊക്കെ പറയാണ്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ നീ കല്യാണത്തിന് വന്നത് ഭയങ്കര പ്രശ്നമായിരിക്കുകയാണ്. നീ കല്യാണത്തിന് വന്നപ്പോൾ പിന്നെ നിന്റെ ശരണിന്റെ തലയിലേക്ക് നിന്റെ ബന്ധം അങ്ങോട്ടേക്ക് ഇട്ടു. ഞാനും നീയും തമ്മിലാണ് ബന്ധം എന്ന് പറഞ്ഞെങ്കിൽ എന്റെ വീട്ടിലെ എല്ലാ സ്ഥാനവും പോകും എന്നൊക്കെ പറയണത്. നീ ഒരു മണ്ടനാടാ എന്നൊക്കെ ഹണി പറയണ്ട്. നിന്നെ കൊണ്ട് എന്തിനെ കൊള്ളാം, നീ ബിസിനസ്മാൻ ആവണമെന്ന് ആഗ്രഹിച്ചു, എന്നിട്ട് നീ ആയത് എന്താ, വെറും ഒരു വക്കീല്. പിന്നെ നീ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നോക്കി നടത്തണമെന്ന് ആലോചിച്ചു, അതിപ്പോ നോക്കി നടത്തണ ആരാ, നിന്റെ അനിയൻ. പിന്നെ ചേട്ടൻ എന്ന സ്ഥാനം ഒരാൾക്ക് കൊടുത്തായിരുന്നു അബി, അയാൾ ആരാ, നിന്റെ ആരുമല്ല. ഇതൊക്കെ നിനക്ക് നാണമില്ലേടാ എന്നൊക്കെ പറയാണ് നമ്മുടെ ഹണി. അതൊക്കെ പോട്ടെ, അതിനുശേഷം ഹണി പറയണ്ടേ നമ്മുടെ ബിസിനസ് കാര്യം എന്തായി, അതിന്റെ കാര്യം ഒന്ന് തീരുമാനമായില്ലെങ്കിൽ ഞാനൊരു വരവ് അങ്ങോട്ട് വരും, നിന്റെ കുടുംബജീവിതം നിനക്ക് നോക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയാണ്. അജയ് അതിനൊന്നും മറുപടി കൊടുക്കുന്നില്ല. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, അജയ് അതുപോലെ തന്നെ ഹണിയും സംസാരിക്കുന്ന സമയത്ത് ഹണി തന്നെ ശരണിനോട് പറയും, ഭാര്യനെ കൂട്ടിക്കൊണ്ട് വന്നു കാഴ്ച കാണിക്കാന്ന് പറയും. അങ്ങനെ നമ്മുടെ ശരൺ ഭാര്യനെയും കൂട്ടിക്കൊണ്ട് വന്നിട്ട് ആ കാഴ്ച കാണിച്ചു കൊടുക്കും. ഹണിയും അതുപോലെ തന്നെ നമ്മുടെ അജയും തമ്മിലുള്ള ബന്ധം കാണിച്ചു കൊടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും പകച്ചു നിന്ന് പോകണം, അജയാണ് ശരിക്കും കുറ്റവാളി എന്ന് അറിയുമ്പോഴേക്കും. അത് മാത്രമല്ല, നമ്മുടെ അപർണ ഒരു വെല്ലുവിളി നടത്തിയല്ലോ ജാനകിയുടെ മുമ്പിൽ, നിന്റെ അച്ഛൻ ആരാണെന്ന് നീ ആദ്യം കണ്ടുപിടിക്കാനായിട്ട്. ജാനകി അതിനെ കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. അവസാനം ജാനകി കണ്ടുപിടിക്കും തന്റെ അച്ഛൻ തന്നെയാണ് ഈ തമ്പി എന്ന് പറഞ്ഞ ആളെന്ന്. പക്ഷെ ജാനകി ഒരിക്കലും അംഗീകരിക്കില്ല കേട്ടോ, തമ്പി തന്റെ അച്ഛനാണെങ്കിലും ഇങ്ങനത്തെ ഒരാൾ അച്ഛനല്ല എന്ന് പറയാതിരിക്കണേ നല്ലത് എന്നിട്ട് ജാനകി തള്ളിക്കളയുള്ളൂ. എന്തായാലും വലിയ വലിയ സത്യങ്ങളാണ് ഇനി അറിയാൻ പോണേ കേട്ടോ. അതിന് പുറമെ നമ്മുടെ സച്ചിൻ രേവതിയും കൂടി വരുന്നുണ്ട്. അത് ഈ ആഴ്ച ലാസ്റ്റോട് കൂടി ആയിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.